കഥ പറയൽ ഒന്നാം സമ്മാനം ധ്രുവിക പ്രഗിലിൻ, താലോലം ഒളവിലം.
മാവിൻ കൊമ്പിലായിരുന്നു കുഞ്ഞിത്തത്തയുടെ താമസം. ചുവന്ന കൊക്കും പച്ച ഉടുപ്പുമിട്ട കൊച്ചു സുന്ദരിയായിരുന്നു കുഞ്ഞിത്തത്ത. അവൾക്ക് വേറെ മരത്തിൻ കൊമ്പിലൊക്കെ പറന്നു കളിക്കുന്നത് കാണാൻ വളരെ ഇഷ്ടമാണ്. പറഞ്ഞിട്ടെന്താ, അവളുടെ ചിറകുകൾ പൂർണ്ണമായി വളർന്നില്ലല്ലോ. എന്നും രാവിലെ അമ്മ അമ്മത്തത്ത തീറ്റ തേടാൻ പോകുമ്പോൾ കുഞ്ഞിത്തത്ത അരികിലേക്ക് വിളിച്ചു പറയും, മോളെ പുറത്തേക്കൊന്നും പോകരുതേ, ചുറ്റും ശ്രദ്ധിക്കണം. അവൾ തല കുലുക്കി സമ്മതിക്കും. ഒരു നാൾ അമ്മ പോയ തക്കം നോക്കി അവൾ പുറത്തേക്ക് പറന്നിറങ്ങി. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗമയിൽ നടക്കാൻ തുടങ്ങി. ഇതൊക്കെ പാണ്ടമ്പൂച്ച കാണുന്നുണ്ടായിരുന്നു. പാണ്ടമ്പൂച്ച എന്നും രാവിലെ കുഞ്ഞിത്തത്തെ മരക്കമ്പിൽ കാണാനുണ്ടായിരുന്നു. കുഞ്ഞിത്തത്തായിരുന്നു കുഞ്ഞിത്തത്ത അരിമണി കൊത്തി തിന്നേണ്ട തിരക്കിലായിരുന്നു. പെട്ടെന്ന് പാണ്ടമ്പൂച്ച അവ- അവളുടെ മേത്തേക്ക് ചാടി വീഴും. അമ്മേ, കുഞ്ഞിത്തത്തമ്മേ നീല വിളിച്ചു കരഞ്ഞു. കുഞ്ഞിത്തത്ത അമ്മ എവിടുന്നോ പറന്ന് വന്നു പാണ്ടമ്പൂച്ചനൊരൊറ്റക്കൊത്ത്. കുഞ്ഞിത്തത്ത അമ്മയെ കെട്ടിപ്പിടിച്ച് നീല വിളിച്ചു. അമ്മ പറഞ്ഞത് കേങ്ങച്ചില്ലേ എനിക്ക് ഈ ഗതി വന്നത്. ഇനി അമ്മ പറയുന്നത് കേക്ക്. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അനുസരിക്കേണ്ട ഫലം ആപത്ത്.